ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അർബുദ രോഗികൾക്ക് സഹായം എത്തിച്ചത്. കുളത്തുപ്പുഴ പഞ്ചായത്തിലെ നാൽപ്പത്തിയൊന്ന് പേർക്ക് പദ്ധതിയുടെ ഭാഗമായി ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കഷ്ടത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുകയാണ് ജനപ്രതിനിധികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചെയ്യേണ്ടതെന്ന് കെ അനിൽകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള പദ്ധതികൾ തുടരുമെന്നും അനിൽകുമാർ കൂട്ടിച്ചേർത്തു.
ഇതൊരു മഹാകാര്യമായി ജില്ലാ പഞ്ചായത്ത് കാണുന്നില്ല. ഇത് ഒരാനുകൂല്യമല്ല. ഒരിക്കൽ പോലും നിങ്ങളത് ഒരു ആനുകൂല്യമായി കാണരുത്. ഇത് അവകാശമാണ്. സമൂഹവും ജനപ്രതിനിധികളും ഗവൺമെൻറ്റും തദ്ദേശ സ്ഥാപനങ്ങളും നിങ്ങളെ ഒപ്പം ചേർത്ത് നിർത്തേണ്ടുന്ന അവകാശത്തിന്റെ ഭാഗമാണ്. ഇതൊരിക്കലും ആനുകൂല്യമല്ല. അപ്പോൾ ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ള വിഷമം ഞങ്ങൾക്കുണ്ട്. എങ്കിലും അയ്യായിരം രൂപയോളം മതിപ്പ് വരുന്ന കിറ്റ് ആണ് ഒരാൾക്ക് കൊടുക്കുന്നത്. ഇത് കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ നാൽപ്പത്തിയൊന്ന് പേരാണ്. ഞാനിപ്പോൾ സാബു എബ്രഹാമായിട്ട് സംസാരിച്ചു. ഞങ്ങളുടെയൊക്കെ വാർഡിൽ ഒരുപാട് പേരുണ്ട്. ആ ആളുകളൊന്നും ഈ ലിസ്റ്റിൽ വന്നില്ല. ഇരുന്നൂറിലധികം ക്യാൻസർ പേഷ്യൻ്റ് കുളത്തൂപ്പുഴ പഞ്ചായത്തിലുണ്ട്. അതിൽ നാൽപ്പത്തിയൊന്ന് പേര് മാത്രമേ വന്നുള്ളൂ. എവിടെയാണ് ഈ കുഴപ്പം സംഭവിക്കുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഗ്രാമസഭയിൽ അപേക്ഷ കൊടുക്കുന്നു, ഗ്രാമസഭാ ലിസ്റ്റിൽ നമ്മളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആനുകൂല്യത്തിന് അർഹരാണ് എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ചന്ദ്രകുമാർ, ഷീജ റാഫി, ശോഭന, ഗ്രാമപഞ്ചായത്ത് അംഗം നദീറ സൈഫുദ്ദീൻ, secretary Rajeev, I C D S supervisor അമ്പിളി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.